ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരമാകുന്നവരെ പള്ളിയിൽ വിശ്രമിക്കുന്നത് അല്ലെങ്കിൽ നിസ്കാരത്തെ കാത്തിരിക്കുന്നത് ഒരു ഇബാദത്താണ്. പ്രത്യേകിച്ച് ഒന്നുകിൽ ദുഹ്ർ അസറിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ മഗ്‌രിബ് ഇശാ, മഗ്‌രിബ് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോകുന്നില്ല, പള്ളിയിൽ തന്നെ ഇരിക്കുകയാണ്. ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടും ഹദ്ദാദ് റാത്തീബ് ചൊല്ലിയിട്ടും ഔറാദുകളും വിർദുകളും ചൊല്ലിയിട്ടും അവിടെ ഇരിക്കുക ഇശാ വരെ. ദാലിക്കുമുർ റിബാത്ത്, ഒരു രാജ്യത്തിൻ്റെ ബോർഡർ സംരക്ഷിക്കാൻ വേണ്ടി സൈന്യം ചെയ്യുന്ന കാത്തിരിപ്പ് പോലെ ഉറക്കൊഴിഞ്ഞ് ഒരു രാജ്യത്തിൻ്റെ ബോർഡർ കാക്കാൻ വേണ്ടി സൈന്യം ചെയ്യുന്നതിന് റിബാത്ത് എന്ന് പറയും. അത് ഭയങ്കര കൂലിയാണ്. അതുപോലത്തെ പ്രതിഫലം ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നിസ്കാരം കഴിഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്യുക അടുത്ത ബാങ്ക് കൊടുക്കുന്നവരെ. പ്രത്യേകിച്ച് ദുഹ്ർ അസർ മഗ്‌രിബ് ഇശാ അതായിരിക്കും അതിന് സൗകര്യം കൂടുതൽ. കാരണം ചെറിയ സമയം ആ രണ്ട് നിസ്കാരങ്ങൾക്കിടയിലാണ് കിട്ടുന്നത് അല്ലേ? റിബാത്ത് ഭയങ്കര കൂലിയാണ്, വലിയ പ്രതിഫലമാണ്.